ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്നൊന്ന് ഷാർജ വരെ പോകുവാണ്. കുറേ നാളായി ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്, കാരണം ചൂടായതുകൊണ്ട് എങ്ങും പോവാറില്ല. മുമ്പ് ഓരോരോ സ്ഥലത്ത് ട്രാവൽ വ്ളോഗ് ചെയ്യാനൊക്കെ ഞാനിങ്ങനെ പുറത്ത് പോവായിരുന്നു. ഇനിയിപ്പോൾ പുറത്തോട്ടൊക്കെ ഇറങ്ങണമെങ്കിൽ തണുപ്പൊക്കെ തുടങ്ങിയിട്ടേ പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. അമ്മാതിരി ചൂടാണിവിടെ. ഉച്ച സമയമാണെങ്കിലും അത്യാവശ്യം നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എയർപോർട്ടിൻ്റെ അതിലെയാണ് ഞാനിപ്പോൾ പോകുന്നത്. നല്ല പൊരിഞ്ഞ വെയിലായി ഇവിടെ. എന്നാ ചൂട്, അകത്തിരുന്നിട്ട് AC ഉണ്ടായിട്ട് നല്ല ചൂടാ. ഒരു ഫ്ലൈ ദുബായിയുടെ ഫ്ലൈറ്റ് അവിടെ കിടപ്പുണ്ട്. സാറ്റർഡേ സൺഡേ ഒക്കെ അവധിയാകുമ്പോഴാണ് ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങുന്നത്. രാവിലെയും ഭയങ്കര തിരക്കായിരുന്നു, അത് കാരണം ഫുഡൊക്കെ പുറത്തുനിന്നായിരുന്നു. പിന്നെ ഇന്നും ഉച്ചയ്ക്കൊന്നും എനിക്ക് വെക്കാൻ പറ്റിയില്ല. ഇന്ന് ഷാർജ വരെ പോകേണ്ടത് കൊണ്ട് പിന്നെ ഞാൻ അടുത്തുനിന്ന് പുറത്തുനിന്നാക്കാമെന്ന് വിചാരിച്ചു ഫുഡ്. നോക്കൂ, welcome to Sharjah. ഷാർജയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. നല്ല അടിപൊളി സ്ഥലമാണ്.
In 50 meters, at the roundabout, exit.
Hello guys, അപ്പോൾ ഞാനങ്ങനെ ഷാർജയിലെത്തി. അൽമംസാറാണ് സ്ഥലം. ഒക്കെയുണ്ട്, വളരെ ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടെ. നോക്ക്, കണ്ടോ, നോക്ക്, നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. അങ്ങനെ ഒരുവിധം സ്ഥലമെത്തി. കുറേ വെയിലത്ത് നടന്നു. ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ ലിഫ്റ്റിൽ കയറി പോകുവാണ്. അങ്ങനെ ഓഫീസെത്തി. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കിയാൽ. നോക്കിക്കേ, നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, ഫുള്ള് ഗ്ലാസ്സാ. താഴോട്ട് നോക്കിയിട്ട് എനിക്ക് നല്ല പേടി വരുന്നുണ്ട്. ഫ്ലാറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇവിടെ ഒരുപാട് ഓഫീസും കാര്യങ്ങളും ക്ലിനിക്കുകളും ഒക്കെ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി വ്യൂ ആണ്. ഇനി വരുമ്പോൾ ഞാനിനി നല്ലതായിട്ട് എടുത്തുതരാം. കാരണം മുകളിൽ നിന്ന് വ്യൂ കിട്ടും. കാരണം നമ്മൾ വന്ന കാര്യം നടന്നില്ല. കാരണം അവിടെ സ്റ്റോക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അത് കാരണം തിരിച്ചു പോരുവാണ്. എന്നാ ചൂടാ. കാരണം ഇവിടെ വൈകുന്നേരം വരുവാണെങ്കിലായിരിക്കും കുറച്ചുകൂടെ നല്ല. കാരണം നമുക്കിവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടിയത് ഉച്ചയ്ക്കാണ്, ഉച്ച സമയത്താണ് കിട്ടിയത്. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ വൈകുന്നേരം ആയിരുന്നെങ്കിൽ ഇതിൻ്റെ അവിടേക്കൊന്ന് പോകുമായിരുന്നു. കാരണം ഇവിടെ റോഡ് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. വെയിലത്താണേലും ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി. കാരണം ഇത് കണ്ടിട്ട് എനിക്കിവിടെ വരാതെ പോവാൻ പറ്റില്ല. ഞാൻ ദേ വെള്ളത്തിലൊന്നും ഇറങ്ങുന്നില്ല. എന്നാലും വൈകുന്നേരം വരുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. നോക്കിയാൽ നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം നോക്ക്, നല്ല രസമുണ്ട്. ഒരു ഇളം നീലയും പച്ചയും കലർന്ന വെള്ളം.
ഓ, ഓരോരുത്തരൊക്കെ ഇതിൽ പോകുന്ന നോക്കി, എന്ത് സ്പീഡാ. ഒത്തിരി നേരം ഞാനിവിടെ നിൽക്കുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് തിരിച്ചു പോകണം, വിശന്നിട്ട് വയ്യ. കാരണം ഉച്ച സമയമല്ലേ, പിന്നെ ഭയങ്കര വെയിൽ. വൈകുന്നേരം ആയിരുന്നെങ്കിൽ കുറച്ചു നേരം ഇവിടെയൊക്കെ ഇരുന്ന് നല്ലപോലെ വീഡിയോ ഒക്കെ പിടിച്ചിട്ട് പോകുമായിരുന്നു. പക്ഷെ ഞാൻ ഒത്തിരി നേരം നിൽക്കുന്നില്ല, വിശന്നിട്ട് കണ്ണ് കാണാൻ മേല, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.